ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഒന്നോ രണ്ടോ പീസുകൾ ബാലൻസ് വരുന്നതാണ് നമ്മൾ ക്ലിയറൻസ് സെയിൽ ഇടുന്നത്. പുതിയ കളക്ഷൻ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നോ രണ്ടോ പീസുകളുള്ളത് പോകാൻ വേണ്ടിയിട്ട് ആണ് ക്ലിയറൻസ് സെയിൽ ഇടുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ മാക്സിമം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ക്ലിയറൻസ് സെയിലൂടെ ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ പീസുകളുള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ടോപ്പ് വന്നിട്ടുള്ളത് നല്ലൊരു ചിനോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള നല്ലൊരു ടോപ്പാണ് കേട്ടോ. നല്ല ഫ്രണ്ട് പോർഷനിൽ ഹെവി ഹാൻഡ് വർക്ക് പോയിട്ടുള്ള നല്ലൊരു ടോപ്പാണ്. സ്ലീവ് എൻഡിലും ഒരു പടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ചിനോൺ സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ വീഡിയോസ് എല്ലാം ഇന്ന് കാണിക്കുന്ന എല്ലാത്തിന്റെയും വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ പീസുകൾ മാത്രമേ ഉള്ളൂ. ഇതിലിപ്പം ഡബിൾ എക്സൽ, മീഡിയം, ലാർജ് ഈ മൂന്ന് സൈസിൽ ഓരോ പീസുകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് ആദ്യം ആദ്യം കിട്ടാം. അപ്പൊ നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ്. ഓക്കെ, ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. Forty four to forty five inch length ഉണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിരുന്നത് സിക്സ് ഡബിൾ നയൻ ആയിരുന്നു. ഇപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് six fifty with free shipping ആണ് കേട്ടോ. Six fifty with free shipping. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്. അതിൽ ഫ്രണ്ടിൽ ക്ലോസർ രണ്ട് ഫ്രണ്ടിൽ ഹാൻഡ് വർക്ക് ഉണ്ടോ, നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് പോയിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ടച്ച് ഉള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. ചിനോൺ സിൽക്ക് ഫാബ്രിക് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫുൾ വ്യൂ ഉണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ പ്രൈസ് വന്നിരുന്നത് സിക്സ് ഡബിൾ നയൻ ആയിരുന്നു. ഇപ്പൊ six fifty with free shipping ആണ് കേട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ടുള്ളത്, അടുത്ത ടോപ്പ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. കോട്ടൺ ആണ് ഫാബ്രിക് വന്നിട്ട് നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല റിച്ച് ഹാൻഡ് വർക്ക് ആണ് പോയിട്ടുള്ളത്. കണ്ടോ, ഹാൻഡ് വർക്ക് കണ്ടോ, നല്ല സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക് ആണ്. നമുക്ക് ഈ കാലാവസ്ഥയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റിയ സോഫ്റ്റ് കോട്ടൺ ആണ്. ഫുള്ളി കോട്ടന്റെ ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലെന്ത് വരുന്നത് forty four to forty five inch length ഉണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കണ്ടോ, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഇതിന്റെ രണ്ട് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയം ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്യുവർ കോട്ടനും പിന്നെ നമുക്ക് ഈ ഫ്രണ്ടിൽ നിറയെ ഹാൻഡ് വർക്കും ഉള്ളതാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിരുന്നത് സെവൻ എയ്റ്റി ആയിരുന്നു. ഇപ്പൊ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് six double nine with free shipping ആണ് കേട്ടോ. സിക്സ് ഡബിൾ നയൻ ഇത് വർത്താണ് കേട്ടോ. കാരണം അത്രയും ഹെവി ഹാൻഡ് വർക്ക് ഉള്ള നമുക്കിപ്പോ ഈ കാലാവസ്ഥയിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പാണ്. മീഡിയം ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത് വന്നിട്ടുള്ളത് ഒരു പാനൽ കട്ട് ടോപ്പാണ്. കണ്ടോ, ഒരു പാനൽ കട്ട് ടോപ്പാണ്. റയോൺ ആണ് ഫാബ്രിക്. നല്ല ക്വാളിറ്റി ഉള്ള റയോൺ ഫാബ്രിക് ആണ് കേട്ടോ. ഇതിൽ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് ഒരുപാട് പ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്ത പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ അതിൽ ഒരു പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഫുൾ വ്യൂ കണ്ടോ, ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്.
ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ല ഉണ്ടോ ഹാൻഡ് വർക്ക് കണ്ടോ, നല്ല റിച്ച് ഹാൻഡ് വർക്ക് ഒക്കെ പോയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ റേറ്റ് വന്നിരുന്നത് സിക്സ് ഫോർട്ടി ആയിരുന്നു, സോറി സെവൻ ഫോർട്ടി ആയിരുന്നു. ഇപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് six forty with free shipping ആണ് കേട്ടോ. സിക്സ് ഫോർട്ടിക്ക് ഇത് വർത്താണ് കേട്ടോ, കാരണം അത്രയ്ക്കും നല്ലൊരു പ്രോഡക്റ്റ് ആണ്. അടുത്ത വന്നിട്ടുള്ളത് സ്ലബ് സിൽക്കിൽ വരുന്ന ടോപ്പാണ് കേട്ടോ. കണ്ടോ, സ്ലബ്സ് ഇതിൽ ഇത് ഒത്തിരി റീസ്റ്റോക്ക് ചെയ്ത് ഒത്തിരി പ്രോഡക്റ്റ് പോയ ഐറ്റമാണ്, കാരണം അത്രയും നല്ല ഐറ്റം ആയിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഹെവി ഹാൻഡ് വർക്കാണ്, സ്ലബ് സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഹെവി ഹാൻഡ് വർക്കാണ് പോയിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ, നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു അല്പം ലെന്ത് ഒക്കെ കൂടിയ ഒരു forty five to forty six inch length ഉണ്ട് കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടല്ലോ. ഇത് നല്ല ആന്റിക്കിന്റെ ഒരു ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിരുന്നത് സിക്സ് സിക്സ്റ്റി ആയിരുന്നു. ഇപ്പൊ five double nine with free shipping ആണ്. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിട്ട് എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിന്റെ അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കണ്ടോ, നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്, നല്ലൊരു കളർ ഷെയ്ഡാണ് കണ്ടോ, നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് കണ്ടോ, കണ്ടല്ലോ. ഇതിന്റെയും ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ സൈസ് ത്രിബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ത്രിബിൾ എക്സൽ ആർക്ക് എപ്പോഴും കിട്ടാറില്ലല്ലോ, ഇത് ത്രിബിൾ എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഒരു forty four to forty five inch length ഉണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. സിക്സ് സിക്സ്റ്റി ആയിരുന്നു പ്രൈസ്, ഇപ്പൊ five double nine with free ഷിപ്പിങ്ങോട് കൂടിയാണ് കേട്ടോ. അടുത്ത ടോപ്പ് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡില് ഫ്രണ്ടില് ഒരു ഗോൾഡൻ സെറി ഇല്ലേ, ഒരു ഗോൾഡൻ സെറി വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിൽ ഒരുപാട് പീസ് വന്ന് എല്ലാം സോൾഡ് ഔട്ട് ആയതാണ് കേട്ടോ. അതിലൊരു രണ്ട് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ഇതിന്റെ സ്ലീവിലും ആ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ, ക്ലോസർ വ്യൂ ഉണ്ടല്ലോ, സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട്. എലൈൻ പാറ്റേൺ ആണ്. ഒരു forty four to forty five inch length ഉണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല പാറ്റേൺ ആണ് കേട്ടോ. ഇതിൽ രണ്ട് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയവും ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്കൊരു ചെറിയ ഫംഗ്ഷൻ ഒക്കെ വേറെ ചെയ്ത് പോകാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിരുന്നത് ഫൈവ് എയ്റ്റി ആയിരുന്നു. ഇപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് four double nine with free shipping ആണ് കേട്ടോ. നമ്മൾ റേറ്റ് കുറവെന്ന് പറഞ്ഞിട്ട് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഒന്നോ രണ്ടോ പീസുകൾ ഉള്ളതുകൊണ്ട് അപ്പൊ നമ്മൾ ക്ലിയറൻസ് സെയിലിട്ട് വാങ്ങുന്നവർക്കും അതൊരു നല്ലതാണ്. അങ്ങനെ കൊടുക്കുന്നെന്ന് മാത്രമേ ഉള്ളത് കേട്ടോ. അടുത്ത ടോപ്പ് വന്നിട്ടുള്ളത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു കളർ, വെയർ ചെയ്തിരിക്കുന്നതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഒരു അക്കോ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ് കണ്ടല്ലോ. അതിന്റെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. നമുക്ക് കാഷ്വൽ ആയിട്ട് ഓഫീസിലൊക്കെ ആണെങ്കിലും നമുക്ക് കോളേജിലൊക്കെ ആണെങ്കിലും കാഷ്വൽ ആയിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. നല്ല കംഫർട്ട് ആയിട്ടുള്ള തുണിയാണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റിയുള്ള വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കണ്ടല്ലോ.
അതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. ഞാൻ വേറെ ഇതിരിക്കുന്നതിന്റെ വേറൊരു കളറാണ് കേട്ടോ. ഇപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൽ ഓരോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിരുന്നത് ഫൈവ് ഫോർട്ടി ആയിരുന്നു. ഇപ്പോൾ ഫോർ ഫോർട്ടി വിത്ത് ഫ്രീ ഷിപ്പിങ്ങോടുകൂടി. ഫോർ ഫോർട്ടിക്ക് നിങ്ങൾക്ക് അത് വർത്താണ് കേട്ടോ. കാരണം നമുക്ക് ഡെയിലി കോളേജിലും ഓഫീസിലൊക്കെ പോകണവർക്ക് വേറെ ഇത് പോകാൻ പറ്റും. അടുത്തതിന്റെ കളർ ഷെയ്ഡ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് തന്നെയാണ്, ബ്ലാക്ക് ഷെയ്ഡാണ്. അതിൽ ബട്ടൺസ് കണ്ടോ, നേരത്തെ കാണിച്ചതിൽ നിറയെ ഫുള്ള് ബട്ടൺസ് ഉണ്ട്. ഓപ്പണബിൾ അല്ല. ഇവിടെ ഒരു ചെറിയ ഇത് ഓപ്പൺ കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഇറക്കാൻ വേണ്ടിയിട്ടുള്ള ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കണ്ടോ, ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ പടിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, X L, double X L, medium, X L, double X L sizes available ആണ്. പ്രൈസ് വന്നിരുന്നത് ഫൈവ് ഫോർട്ടി ആയിരുന്നു. ഇപ്പോൾ four forty with free shipping ആണ്. അടുത്ത ടോപ്പ് വന്നിട്ടുള്ളത് ഒരു ജാക്കറ്റ് പാറ്റേണിൽ വരുന്ന കോട്ടണിലാണ് കേട്ടോ. അതിന്റെ ഇന്നർ വന്നിട്ട് സിക്സ് ആക്ക് പാറ്റേൺ ആണ്. ഔട്ടർ വന്നിട്ട് നല്ല കണ്ടോ, നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു ഫാബ്രിക് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അറ്റാച്ച്ഡ് ജാക്കറ്റ് ആണ് കണ്ടോ, അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ്. കണ്ടല്ലോ, ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് three double nine with free shipping ആണ് കേട്ടോ. അടുത്തത് വന്നിട്ടുള്ളത് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ ആ ജാക്കറ്റ് ടോപ്പിന്. അടുത്തത് വന്നിട്ടുള്ളത് നല്ലൊരു ഫ്രണ്ടിൽ ഹാൻഡ് വർക്ക് പോയിട്ടുള്ള നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വർക്ക് പോയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് സ്ലിറ്റഡ് പാറ്റേൺ ആണ് കണ്ടോ, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അതിന്റെ റിച്ച് ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത് കണ്ടോ. ഇതിന്റെ മീഡിയവും ഡബിൾ എക്സൽ സൈസും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കോട്ടൺ ആണ്. ഇപ്പോഴത്തെ നമുക്ക് കാലാവസ്ഥയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റും. ഇതിന്റെ റേറ്റ് വന്നിരുന്നത് സെവൻ ഫോർട്ടി എന്തോ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് six forty with free shipping ആണ്. സിക്സ് ഫോർട്ടിക്ക് അത് വർത്താണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് ഫുൾ ഹാൻഡ് വർക്കാണ്. അപ്പോൾ അതിൽ രണ്ട് പീസല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ടുള്ളത് നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് പോയിട്ടുള്ള ഒരു ടോപ്പ് കൂടെ തന്നെയാണ് കേട്ടോ. കണ്ടോ, നല്ല ഹെവി നല്ല റിച്ച് ഹാൻഡ് വർക്ക് പോയിട്ടുള്ള നല്ല വീഡിയോയിൽ കാണുന്ന സെയിം കളർ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഫുൾ കണ്ടോ ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് ഒരു എൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിന്റെ റേറ്റ് ഒരു സിക്സ് ഡബിൾ നയൻ ആയിരുന്നു. ഇപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് five eighty with free shipping ആണ് കേട്ടോ. കാരണം ഒരു പീസ് അല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് five eighty with free shipping ആണ് കേട്ടോ. അടുത്തത് നല്ല നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് ടോപ്പാണ് കേട്ടോ. നല്ല റെയർ ഷെയ്ഡ് കൂടെയാണ്. നല്ല അടിപൊളി ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് ടോപ്പാണ് കേട്ടോ. കണ്ടോ, ഫ്രണ്ട് പോർഷൻ കണ്ടോ, ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട് കണ്ടല്ലോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ് കണ്ടല്ലോ. എ ലൈൻ പാറ്റേൺ ആണ്. Forty four to forty five inch ലെന്ത് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് സെവൻ എയ്റ്റി ആയിരുന്നു. ഇപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് six eighty with free shipping ആണ്. സിക്സ് എയ്റ്റിക്കൊക്കെ ഇത് നിങ്ങൾക്ക് വർത്താണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്കും നമുക്കൊരു പാർട്ടിക്കൊക്കെ വെയർ ചെയ്ത് അടിപൊളിയായിട്ട് പോകാൻ പറ്റിയ ഒരു ടോപ്പാണ് കേട്ടോ. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അടുത്ത് വന്നിട്ടുള്ളത് ഒരു ഓർഗൻസ ഫ്രോക്കാണ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഓർഗൻസ ഫ്രോക്കാണ് കണ്ടോ കണ്ടോ നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. പഫ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ടൈ ചെയ്ത് വെക്കാൻ ഡോറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിരുന്നത് ഫോർ ഡബിൾ നയൻ ആയിരുന്നു. ഇപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് four forty with free shipping ആണ് കേട്ടോ. ഫോർ ഫോർട്ടിക്ക് ഇത് വർത്താണ് കേട്ടോ. കാരണം അത്രയ്ക്കും നല്ല ഒരു നമുക്ക് കണ്ടോ വർക്ക് പോയിരിക്കുന്നത് കണ്ടോ കണ്ടോ നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക് പാറ്റേൺ ആണ്. അടുത്തത് വന്നിട്ടുള്ളത് നല്ലൊരു പാനൽ കട്ട് ടോപ്പാണ് കേട്ടോ. ഇതിന്റെ ഒത്തിരി പീസ് ഞാൻ റീസ്റ്റോക്ക് ചെയ്ത് കൊടുത്ത പ്രോഡക്റ്റ് ആണ് കേട്ടോ. അത്രയ്ക്കും നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ ഇത്. ഇതിലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ഒരു forty six to forty seven inch length ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള ടോപ്പാണ്. സ്ലീവിലും കണ്ടോ വർക്ക് കണ്ടോ, സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ നെക്കിലും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ റേറ്റ് വന്നിരുന്നത് എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാണ് കേട്ടോ. ഇപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിലേക്ക് നിങ്ങൾക്ക് വർത്താണ്. ഞാൻ എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാണ് ഇതിന്റെ റേറ്റ് ആയിരുന്നത്. ഇപ്പോൾ ഒരു പീസ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിന് ഇത് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത ടോപ്പ് വന്നിട്ട് നല്ലൊരു ബ്ലാക്കില് അജ്രക് പാച്ച് വെച്ചിട്ടുള്ള കണ്ടോ, ഫുള്ളി അജ്രക് പാച്ചാണ് കൊടുത്തിട്ടുള്ളത് കണ്ടല്ലോ. ബ്ലാക്കിൽ അജ്രക്ക് വരുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, അതിന്റെ സ്ലീവിലും സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. എൻ്റെ പോർഷനിലും ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതിന്റെ സൈസസ് മീഡിയം ലാർജും medium large X L sizes available ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്, എ ലൈൻ പാറ്റേൺ ആണ് കണ്ടല്ലോ. ഇപ്പോൾ മീഡിയം ലാർജ് എക്സൽ സൈസസും അവൈലബിൾ ആണ്. പ്രൈസ് വന്നിരുന്നത് ഫൈവ് എയ്റ്റി ആയിരുന്നു. ഇപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് four eighty with free shipping ആണ്. ഫോർ എയ്റ്റിക്കൊക്കെ ഇത് നിങ്ങൾക്ക് വർത്താണ് കേട്ടോ. നല്ലൊരു നമുക്ക് കാഷ്വൽ ആയിട്ടൊക്കെ വെയർ ചെയ്ത് പോകാൻ പറ്റിയ. അടുത്ത ടോപ്പ് വന്നിട്ടുള്ളത് റയോണിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് ഹാൻഡ് വർക്ക് ഒക്കെ പോയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് എൻഡിലും സെയിം പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല പ്യൂർ ആയിട്ടുള്ള റയോൺ ഫാബ്രിക് ആണ് കേട്ടോ. നല്ല നമുക്ക് ഈ കാലാവസ്ഥയിൽ നല്ല ഇപ്പോൾ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടോപ്പാണ് കേട്ടോ. ഇതിന്റെ ക്ലോസർ വ്യൂ ഉണ്ട്, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സലും ഡബിൾ എക്സൽ സൈസും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വന്നിരുന്നത് ഫൈവ് ഫോർട്ടി ആയിരുന്നു. ഇപ്പോൾ four forty with free shipping ആണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത അതിൽ കളർ ചേഞ്ച് ആണ്. അടുത്ത കളർ ചേഞ്ചും പാറ്റേൺ ചേഞ്ചും ഉണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡിൽ കണ്ടോ നിറയെ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ.
ത്രീ ഫോർത്ത് സ്ലീവാണ്, എ ലൈൻ പാറ്റേൺ ആണ്. ടൈ ചെയ്ത് വെക്കാൻ ഡോറിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്, കണ്ടല്ലോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ, കണ്ടോ പാച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് four forty with free shipping ആണ് കേട്ടോ. അടുത്ത അടുത്തൊരു പാറ്റേൺ വന്നിട്ട് സെയിം ക്ലോ പാറ്റേൺസ് ഡിഫറെന്റ് ആണ്. റയോൺ തന്നെയാണ് മെറ്റീരിയൽ ഒക്കെ വരുന്നത്. കണ്ടോ, ഫ്രണ്ട് പോർഷനിൽ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കണ്ടോ. നെക്ക് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. സൈഡിൽ ഡോറിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ, നമുക്കൊരു ഓഫീസിലൊക്കെ ആണെങ്കിലും കാഷ്വൽ ആയിട്ടൊക്കെ ആണെങ്കിലും കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടോപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ത്രിബിൾ എക്സലും ഡബിൾ എക്സൽ സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വലിയ സൈസ് ആവശ്യമുള്ളവർക്ക് എടുക്കാം. Triple X L size double X L സൈസും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് four forty with free shipping ആണ് കേട്ടോ. അടുത്ത ടോപ്പ് വന്നിട്ടുള്ളത് നല്ലൊരു ഹൈനെക്ക് പാറ്റേണിലാണ് കേട്ടോ. കണ്ടോ, ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ പോയിട്ട് ഒരു ഹൈനെക്ക് പാറ്റേണിൽ വന്നിട്ടുള്ള വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. കണ്ടോ, ഒരു ഹൈനെക്കാണ് പാറ്റേൺ വന്നിട്ടുള്ളത്. ബാക്കിൽ സിബൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കണ്ടോ, സിബൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, എ ലൈൻ പാറ്റേൺ ആണ് ഉണ്ടല്ലോ. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഇതിൽ രണ്ട് രണ്ട് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എക്സൽ സൈസും ലാർജ് സൈസും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിരുന്നത് സെവൻ ഫോർട്ടി ആയിരുന്നു. ഇപ്പോൾ five double nine with free ഷിപ്പിങ്ങോട് കൂടിയാണ് കേട്ടോ. കാരണം ഇത് വർത്താണ് കേട്ടോ. കാരണം ഞാൻ വിചാരിച്ചു ഒന്നോ രണ്ടോ പീസല്ലേ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ റേറ്റിന് കൊടുത്തിട്ടുള്ളത്. കാരണം ഇത് ഇവിടെ ഒരു നെറ്റൊക്കെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണിത് കണ്ടോ. നമുക്ക് നല്ല ഭംഗിയായിട്ട് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ടോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന്റെ അടുത്തൊരു കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു പർപ്പിൾ ഒരു ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു കളർ ഷെയ്ഡാണ്. അതിൻ്റെയും ഹാൻഡ് വർക്ക് ഉണ്ട്, നല്ല ഹെവി ഹാൻഡ് വർക്കാണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ നെക്കിലും ഹാൻഡ് വർക്ക് ഉണ്ട്, ബാക്ക് പോർഷനിലും ഹാൻഡ് വർക്ക് ഉണ്ട്. പിന്നെ സിബൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് വന്നിട്ടുള്ളത് ഇത് എ ലൈൻ പാറ്റേൺ ആണ് കണ്ടല്ലോ. ഇതിന്റെ സൈസസ് വന്നിട്ടുള്ളത് എക്സലും ഡബിൾ എക്സലും സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളി വീഡിയോ ആയിരുന്നില്ലേ? എല്ലാവർക്കും നല്ല ഇഷ്ടമായില്ലേ? നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം നല്ലൊരു അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് വാങ്ങിക്കാൻ പറ്റുന്നവർക്കെല്ലാം നമുക്ക് ക്യാഷ് വാങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളവർക്ക് വേണം നമുക്ക് അല്പം ക്യാഷ് കൊടുത്ത് ഇതൊക്കെ വാങ്ങാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. നല്ല അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും മിസ്സാക്കരുത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടണേ. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നവരെ ബൈ.